നമസ്കാരം. ഈ ഒരാഴ്ച വീഡിയോകളൊന്നും ചെയ്യണ്ട എന്നായിരുന്നു എൻ്റെ തീരുമാനം. കാരണം കുടുംബത്തോടൊപ്പം സ്കോട്ട്ലൻഡിലൂടെ ഒരു യാത്രയിലാണ്. ഇന്നലെ രാത്രിയിൽ കണ്ണൂർ കീഴ്പള്ളിക്കാരൻ, ഇരട്ടി കീഴ്പള്ളിക്കാരൻ എൻ്റെ സുഹൃത്ത് ജിമ്മിയുടെ വീട്ടിലെത്തി. ഇന്നലെ രാത്രിയിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ കാണുന്നത്. വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിക്കാൻ ഒരേ ഒരു കാരണം, കുടുംബത്തോടൊപ്പം ഒരാഴ്ച ചെലവഴിക്കുമ്പോൾ, ഹോളിഡേ പോകുമ്പോൾ വേണ്ട എന്ന് വെച്ചാണ്. പക്ഷെ ഇന്ന് രാവിലെ എണീറ്റ് വാർത്തകളിലൂടെ ഓടിച്ചു പോയപ്പോൾ ഒരു വീഡിയോ എങ്കിലും ചെയ്തില്ലെങ്കിൽ അത് പ്രേക്ഷകരോട് കാട്ടുന്ന ഒരു അന്യായമല്ലെങ്കിൽ അനീതിയാവും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഏതാണ്ട് ലൈവിൻ്റെ സ്വഭാവമുള്ള ഈ വീഡിയോയുമായി രംഗത്ത് വരുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊളുത്തിവിട്ട കൊടുങ്കാറ്റ് മലയാള സിനിമയെ ഇപ്പോൾ ഒരു ക്യാൻസറായി ബാധിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഏറ്റവും എളുപ്പമുള്ള റെമഡി സിനിമയെ നിരോധിക്കണം. മലയാളത്തിൽ ഇനി സിനിമ വേണ്ട, നടന്മാർ വേണ്ട, നടിമാർ വേണ്ട, സാങ്കേതിക കലാകാരന്മാർ വേണ്ട. സിനിമ കാണണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ തൊട്ടടുത്ത് പരിശുദ്ധമായ തമിഴും തെലുങ്കും കന്നഡയും ഒക്കെ ഉണ്ടല്ലോ, അവിടേക്ക് പോയിക്കോട്ടെ എന്ന് സർക്കാർ ഒരു ഉത്തരവിറക്കുന്നതാണ്. വാസ്തവത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ വിചാരണ ഇത് അസാധാരണമാണ്, ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല എന്ന് പറയട്ടെ. മലയാള സിനിമയിലെ നടിമാരോ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ ഒക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പീഡിപ്പിച്ചവരൊക്കെ ശിക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ ഇപ്പോൾ ആരോപണ വിധേയരായവരെല്ലാം മാന്യന്മാരാണ്, സത്യസന്ധരാണ്, അവർക്ക് പെണ്ണുങ്ങളെ കാണുക പോലുമില്ല എന്നൊന്നും പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. ഇതിൽ ശരിയും തെറ്റും കലർന്നു കിടക്കുന്നു. പക്ഷെ ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ അതീവ ഗൗരവമുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ആ പുരുഷന്റെ കുടുംബജീവിതത്തെയും അയാളുടെ കരിയറിനെയും ബാധിക്കുമ്പോൾ കുറച്ച് ഉത്തരവാദിത്തം കാട്ടേണ്ടത് നമ്മുടെ നിയമ സംവിധാനങ്ങളും പോലീസും നാട്ടുകാരുമൊക്കെയാണ്. നാട്ടുകാരെ വിട്ടേക്കുക. ജനത്തെ സംബന്ധിച്ചിടത്തോളം, സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എക്കാലത്തും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് പീഡനം. കാരണം തങ്ങൾക്ക് കഴിയാത്ത കാര്യങ്ങൾ മനുഷ്യർ ആഗ്രഹത്തോടെ കൗതുകത്തോടെ കേട്ടുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് സെലിബ്രിറ്റികളെ കുറിച്ച് ഇത്തരം ഗോസിപ്പുകൾ മനുഷ്യന്റെ ജിജ്ഞാസയെ തണുപ്പിക്കുന്നത് കൊണ്ട് തന്നെ അവൻ ആർത്തിയോടെ അത് കണ്ടുകൊണ്ടിരിക്കും. പണ്ടേ സിനിമാ മേഖലയെക്കുറിച്ച് ഇത്തരം കഥകൾ വ്യാപകമാണ്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ ഇത്തരം കഥകൾ സംഭവിക്കുന്നു, നമുക്കറിയാവുന്നൊരു നടൻ പീഡിപ്പിച്ചു, നമുക്കറിയാവുന്നൊരു സംവിധായകൻ പീഡിപ്പിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അതിൻ്റെ ഗുണമുണ്ടാവുന്നത് വാസ്തവത്തിൽ ഇവിടുത്തെ ചാനലുകൾക്ക് മാത്രമാണ്, പ്രത്യേകിച്ച് 24-നും റിപ്പോർട്ടർക്കും. കാരണം നമ്മുടെ മറ്റു മാധ്യമങ്ങൾ, ഇതുവരെയുള്ള കേരളത്തിലെ മാധ്യമ പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഉത്തരവാദിത്തം അല്പമൊക്കെ കാണിക്കുമായിരുന്നു. വഴിയേ തോന്നുന്നവരൊക്കെ വായിൽ തോന്നുന്നതൊക്കെ പറഞ്ഞാൽ അത് വാർത്തയാകുന്നത് ഗുരുതരമായി കുഴപ്പമുണ്ടാക്കുന്നത് കൊണ്ട് ഒരു ജാഗ്രത പാലിക്കുമായിരുന്നു.
ആ ജാഗ്രതയില്ലാത്ത മാധ്യമ പ്രവർത്തനം ഇവിടെ പോപ്പുലറാക്കിയത് 24 റിപ്പോർട്ടറും തമ്മിലുള്ള മത്സരത്തിലാണ്. അവർക്ക് വാർത്തയല്ല വേണ്ടത്, സീരിയലുകളെ തോൽപ്പിക്കുന്ന അപസർപ്പക കഥകളാണ്. അതുകൊണ്ടാണ് അർജുൻ എന്ന് പറയുന്ന കോഴിക്കോടുകാരൻ വളരെ ദാരുണമായ ഒരു സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ടപ്പോൾ അത് ഏതാണ്ട് രണ്ടാഴ്ചയോളം നീണ്ട ഒരു അപസർപ്പക കഥയാക്കി മാറ്റിയത്. ആ റിപ്പോർട്ടർ ചാനൽക്കും 24-നും ഒക്കെ അറിയാമായിരുന്നു അർജുനെ കിട്ടാൻ ആദ്യം രണ്ടോ മൂന്നോ ദിവസം മനസ്സിലാക്കാം അർജുനെ ജീവനോടെ കിട്ടാൻ പോകുന്നില്ല എന്ന്. പക്ഷെ ഈ ഒരു ഹൈപ്പ് നിലനിർത്തി ജനങ്ങളുടെ ജിജ്ഞാസ ഉണർത്തിച്ച് അവർ മുമ്പോട്ട് പോയി. പൊടുന്നനെ അവർ നിർത്തി. എന്തുകൊണ്ടാണ്? വയനാട്ടിലൊരു മഹാദുരന്തമുണ്ടായി, അതെല്ലാവരും ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. രണ്ടാഴ്ചയിലധികം ആ ദുരന്തം അവർ ആഘോഷിച്ചു. അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല, കാരണം അത്രയും വലിയൊരു വേദനയായിരുന്നു. അത് കഴിഞ്ഞ് വിഷയമില്ല എന്ന് വന്നപ്പോൾ ഇവർ കൂട്ടത്തോടെ ഈ ക്യാമറയും ചുമന്നുകൊണ്ട് ഷിരൂരിന് വീണ്ടും പോയിരുന്നു. പക്ഷേ ഏറ്റില്ല, ജനങ്ങളത് വിട്ടു. അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് Hema committee report വരുന്നത്. Hema committee റിപ്പോർട്ടിൽ അവർക്ക് സന്തോഷമുള്ള ഒരു കാര്യം വന്നു, പേരുകളില്ല. പേരുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇത്രയും വഷളാകുമായിരുന്നില്ല. കാരണം പേരുകൾ ഉണ്ടെങ്കിൽ ഉള്ള പേരുകൾ പറയുന്നു, ആ പേരുള്ളവർക്കെതിരെ നടപടിയെടുക്കുന്നു, തീരുന്നു. പേരില്ലാത്തിടത്തോളം കാലം എത്ര ഊഹാപോഹങ്ങൾ വേണമെങ്കിലും ചെയ്യാം, ആർക്കെതിരെ വേണമെങ്കിലും പറയാം, ആരെക്കുറിച്ച് വേണമെങ്കിലും ചർച്ചയാക്കാം. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ Hema committee റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചർച്ച രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോഴും ഈ റിപ്പോർട്ടിലുള്ള ഒരു പേരിനെ കുറിച്ചും ഒരു സ്ഥിരീകരണവുമില്ല. അതിപ്പോഴും പുറത്തുവിടാതിരിക്കുകയാണ്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ചയായിട്ടില്ല. ഇതിനോടനുബന്ധമായി ഈ റിപ്പോർട്ടിൽ ഉണ്ടോ എന്ന് നമുക്കറിയാത്ത ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ അമ്മയുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്, അതായത് നടന്മാരുമായി ബന്ധപ്പെട്ടത് മാത്രമാണ് വന്നിരിക്കുന്നത്. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞ സംവിധായകരുടെയും, അതായത് നമ്മുടെ ഫെഫ്ക പോലുള്ള പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെ ആകാം. അതായത് ഇതിങ്ങനെ അപസർപ്പക കഥകൾ പോലെ നീണ്ടുകൊണ്ടിരിക്കും. കാരണം Hema committee report സർക്കാർ പുറത്തുവിടാൻ കഴിയില്ല, കമ്മിറ്റി വെച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ ഗൗരവമായി എടുക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ ലിസ്റ്റ് പരിശോധിക്കുകയായിരുന്നു. ഈ ലിസ്റ്റിൽ പെടാത്തതായി നടന്മാരാരും ബാക്കിയില്ല. പക്ഷെ ഇപ്പോ ആർക്കും ആർക്കെതിരെയും എന്തും പറയാം. ഞാൻ ഞെട്ടലോടുകൂടിയാണ് പലതും കേൾക്കുമ്പോൾ സിദ്ദിഖിനെതിരെ വന്നിരിക്കുന്നു. സിദ്ദിഖ് മാന്യനാണെന്നോ സിദ്ദിഖ് പെണ്ണുങ്ങളോട് മോശമായി പെരുമാറില്ലെന്നോ ഒന്നും പറയാൻ എനിക്കറിയില്ല. കാരണം ഒരു മനുഷ്യന്റെയും മാന്യത, ഒരു മനുഷ്യന്റെയും സത്യസന്ധത നമുക്ക് പുറത്തുനിന്ന് വിലയിരുത്താൻ കഴിയില്ല. പക്ഷെ സിദ്ദിഖിനെ പരിചയമുള്ളവർ പറയുന്നത് അന്തസ്സായി പെരുമാറുന്ന ഒരു മനുഷ്യനാണ്, മാന്യമായി പെരുമാറുന്ന ഒരു മനുഷ്യനാണ്. സിദ്ദിഖ് ഇത്രയും വിവാദത്തിലേക്ക് വരുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം സിദ്ദിഖിന്റെ രാഷ്ട്രീയമാണ്. കാരണം പൊതുവേ സിനിമാക്കാർ CPM-നോട് ചേർന്ന് നിൽക്കും, സിദ്ദിഖ് കോൺഗ്രസിനോടാണ്. അപ്പൊ ഈ പറയുന്ന രഞ്ജിത്തും mukesh ഉം ganesh കുമാറും ഒക്കെ പ്രതിസന്ധിയിലാകുമ്പോൾ സിദ്ദിഖോട് വന്നാൽ മാത്രമേ CPM-ന് പിടിച്ചു നിൽക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് സഖാക്കൾ ഇപ്പോൾ സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച ഉടൻ PV Anwar post ഇട്ടത് സിദ്ദിഖ് രാജിവെച്ചു എന്ന് ഞാനും സിദ്ദിഖും ഒരുമിച്ചിരിക്കുന്ന ചിത്രമാണ്. അതായത് എന്നോട് ഒരുമിച്ച് ചിത്രം എടുത്തത് കൊണ്ടാണ് സിദ്ദിഖ് വീണത് എന്നതാണ്. അപ്പൊ പിന്നെ രഞ്ജിത്ത് വീണത് എന്തുകൊണ്ടാ? അൻവർ ചുമന്നോട് നടന്നുകൊണ്ടല്ലേ? അല്ലെ പിണറായി ചുമന്നോട് നടന്നുകൊണ്ടല്ലേ? രഞ്ജിത്താണല്ലോ ഏറ്റവും കൂടുതൽ നാറിയിരിക്കുന്നത്. സിദ്ദിഖിനെതിരെ വന്നിരിക്കുന്ന ആരോപണോട് നിൽക്കട്ടെ. അതുപോലെ തന്നെ ഇതിവരുടെ ഒരു രീതിയാണ്. ഇപ്പൊ മറുനാടനാണ് സഖാക്കളുടെ ഏറ്റവും വലിയ ശത്രു. മറുനാടൻ ഇല്ലാതായെങ്കിൽ മാത്രമേ സഖാക്കൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നൊരവസ്ഥയുണ്ട്. സഖാക്കളെ ഞാൻ പറയുന്നില്ല, ഈ സഖാക്കളുടെ ഇപ്പോഴത്തെ ചില വിഷജീവികൾ. അപ്പൊ അതുകൊണ്ടാണ് രമ്യ ഹരിദാസ് തോറ്റുപോയി. രമ്യയും ഞാനും തമ്മിലുള്ള ചിത്രം എടുത്തിട്ടിട്ട് ഭയങ്കര ആഘോഷം. എന്നാലോചിക്കണം, എന്നെ പരസ്യമായി എതിർക്കുകയും എനിക്കെതിരെ വൃത്തികേടുകൾ പറയുകയും നുണ പറയുകയും ചെയ്ത രണ്ടേ രണ്ട് കോൺഗ്രസ് നേതാക്കൾ ആ സമയത്തുണ്ടായിരുന്നു, TN പ്രതാപനും K മുരളീധരനുമാണ്. ഈ രണ്ട് നേതാക്കൾക്കെതിരെയും കടുത്ത നിലപാടാണ് ഞാൻ എടുത്തത്. TN Prathapan തെരഞ്ഞെടുപ്പിന് മുമ്പേ തോറ്റു, മുരളീധരൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു മൂന്നാമതായി. അപ്പോ എന്റെ നിലപാട് കൊണ്ടാണ് എന്ന് എനിക്ക് വേണേ പറയത്തില്ലേ? ഇപ്പൊ എന്നെ പരിചയപ്പെട്ടത് കൊണ്ടാണ്, ഞാനുമായിട്ട് അടുപ്പമുള്ളത് കൊണ്ടാണ് രമ്യ ഹരിദാസ് തോറ്റതെങ്കിൽ ഈ എന്തുകൊണ്ടാണ് മുരളീധരൻ എനിക്കെതിരെ നിലപാടെടുത്തിട്ട് ജയിക്കാത്തത്? ഇനി 19ഇടത്തും ഞാൻ എതിർക്കുന്ന CPM 19ഇടത്തും 8 നിലയിൽ പൊട്ടി. ഇതൊന്നും സഖാക്കൾക്ക് ബാധകമല്ല. അവർ ഞാൻ മുസ്ലിം വിരുദ്ധനാണ് എന്ന എക്കോസിസ്റ്റം സൃഷ്ടിച്ചതുപോലെ തന്നെ എന്നോട് ആരെങ്കിലും ചേർന്ന് നിന്നാൽ അവർ തോൽക്കുമെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് അവരുടെ ഒരു വേദന. എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല, സത്യത്തിനൊപ്പമാണ് നിൽക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആനന്ദിക്കുന്നു. ആനന്ദിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഒരു നടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി എന്നതിന്റെ പേരിൽ അവരുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ അധിക്ഷേപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പുമില്ല. പക്ഷെ സിദ്ദിഖിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന ആ നടി അവർ ഏത് സിനിമയിൽ അഭിനയിച്ചു എന്നതിനെക്കുറിച്ചുള്ള തർക്കം ബാക്കിയാണ്. ഇവർ സിദ്ദിഖിനെതിരെ മാത്രമല്ല രംഗത്ത് വന്നിരിക്കുന്നത്, ഞാൻ ഇവരെയൊക്കെ പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞ് ഇവർ പണ്ട് തന്നെ ഒരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവർ പല മേഖലയിലുള്ളവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവർ പലപ്പോഴും പരാതിപ്പെട്ടിട്ടുണ്ട്. സിദ്ദിഖിനെതിരെ മുമ്പ് വന്ന് ചീറ്റിപ്പോയതാണ്. ഇപ്പോഴിതാ കൃത്യമായ ഒരു കലക്കവെള്ളം കണ്ടപ്പോൾ അവർ മീൻ പിടിക്കാൻ ഇറങ്ങി. ആരൊക്കെയാണ് ഇപ്പോൾ ആയിരിക്കുന്നത്? മണിയൻപിള്ള രാജുവിനെതിരെ ഒരു രംഗത്ത് വന്നിരിക്കുന്നു ഒരു നടി. ആ പാവ മനുഷ്യൻ, ഞാൻ അന്വേഷിച്ചപ്പം ആ പാവ മനുഷ്യൻ ഗുരുതരമായ രോഗബാധയിലാണ്. പക്ഷെ പെട്ടെന്ന് ജനങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവർ പ്രതികരിച്ചു എന്നത് പേരാണ്. പക്ഷെ അദ്ദേഹത്തിനെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതനുസരിച്ച് ക്യാൻസർ ബാധിതനാണ്. ആ മനുഷ്യനെ തൻ്റെ ഒരു ചികിത്സയുമായി പോകുന്ന സമയത്താണ് ഇപ്പോൾ ഈ ആരോപണം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഇടവേള ബാബു അമ്മയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. ഇടവേള ബാബുവിനെ കുറിച്ച് കുറെ കഥകൾ പണ്ടേ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇപ്പം ബാബുരാജ്, ഇപ്പം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച പകരം ചുമതല കൊടുക്കേണ്ട ബാബുരാജിനെതിരെ ആരോപണം വന്നിട്ടുണ്ട്. ചേർത്തല ജയൻ, റിയാസ് ഖാൻ, jayasurya, ആരാണ് ഇനി ഇതിൽ വരാത്തത്? ഇവരാരും നിരപരാധികളാണെന്നോ ഇവരാരും സ്ത്രീകളെ കാണുമ്പോൾ കൈകൂപ്പി നിൽക്കുന്ന ഭക്തന്മാരാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവർക്കൊക്കെ കാണാം. പക്ഷെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആരോപണങ്ങൾ നമ്മൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ നടികളാണ് എന്ന് പറയുന്നത് പോലും അത്ര ശരിയായ കാര്യമല്ല. അവരൊക്കെ ഏത് സിനിമയിൽ അഭിനയിച്ചു എന്ന് ആർക്കറിയില്ല. രണ്ട്, ഇവരാരും പീഡിപ്പിച്ചു എന്ന് പറയുന്നില്ല. ഭൂരിപക്ഷം പേരും, 1-2 പേര് പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ഭൂരിപക്ഷം പേരും പറയുന്നത് തൊട്ടു, ഫോണിൽ കൂടെ സംസാരിച്ചു, ചിരിച്ചു, ലിഫ്റ്റിൽ കണ്ടപ്പോഴത്തേക്കും ഏറ് കണ്ടിട്ട് നോക്കിയെന്നൊക്കെയാണ്.
ഇതിലൊക്കെ കുറച്ച് സത്യം കാണും. എന്തുകൊണ്ട് അന്ന് ഇവർക്ക് അസൗകര്യമായെങ്കിൽ പരാതി കൊടുത്തില്ല? അന്ന് ബലാത്സംഗം ചെയ്തെങ്കിൽ പരാതി കൊടുത്തില്ല? അന്ന് മുറിയിൽ തട്ടിയെങ്കിൽ പരാതി കൊടുത്തില്ല? അന്ന് ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ. ഇപ്പോൾ ഒരു കലക്കവെള്ളം കണ്ട് എല്ലാവരും, ഇവർക്കാർക്കും സിനിമ നഷ്ടപ്പെടാൻ പോകുന്നില്ല, ഇവർക്കാർക്കും സിനിമയില്ല, ഇവരെല്ലാം കൂടി രംഗത്ത് വന്ന് അറ്റാക്ക് ചെയ്യാണ്. സാമാന്യ നീതി എന്ന് പറയുന്ന ഒന്നില്ലേ? സാമാന്യ നീതി എന്താണ്? ഒരാൾക്കെതിരെ ഒരു കുറ്റാരോപണമുണ്ടായാൽ അയാളുടെ ഭാഗം കേൾക്കണം, അയാൾ പറയുന്നത് ശരിയാണോ നോക്കണം, ഈ കുറ്റാരോപണം ഉന്നയിച്ച ആൾക്ക് തെളിവുണ്ടോ എന്ന് നോക്കണം. ഒരു തെളിവുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു പെണ്ണിറങ്ങി എന്നെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് എന്ന് പറഞ്ഞാൽ ഇവർ പീഡകരാക്കി നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇവർ നിരപരാധികളാണെങ്കിൽ ഇവർക്ക് പശ്ചാത്തലവും ഇല്ല നമ്മൾ ഓർക്കണം. ഇപ്പോൾ സിദ്ദിഖിനെതിരെ നോക്കുക, സിദ്ദിഖിനെതിരെ പറഞ്ഞു കേൾക്കുന്ന കുറെ ഗോസിപ്പുകൾ, ഭാര്യയെ കൊന്നു എന്നവർ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതല്ലാതെ ഈ നടിയല്ലാതെ ആരും സിദ്ദിഖിനെതിരെ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഒരാൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന തരത്തിലുള്ള കള്ള ആരോപണങ്ങൾ എന്ന് തോന്നാവുന്ന തരത്തിൽ ആരോപിക്കുമ്പോൾ ഇവർക്കും പ്രതിരോധിക്കണ്ടേ? ഇവർക്കും ജീവിതമില്ലേ? ഇവർക്കും കുടുംബമില്ലേ? ഈ പറയുന്ന കാര്യങ്ങൾ അസത്യമാണെങ്കിൽ വഴിയിറങ്ങുന്ന സകല സിനിമാക്കാരും വഴിയിലിറങ്ങിയാൽ ഇപ്പോൾ ഇവരെല്ലാം പീഡകരാന്ന് തോന്നുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ ഒരു സുഹൃത്ത്, മാധ്യമ പ്രവർത്തകൻ, പത്തനംതിട്ട എന്നെ വിളിച്ചു ചോദിച്ചു, എൻ്റെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു ചോദിച്ചു, അച്ഛാ mohanlal എത്ര പേരെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. ഇതാണ് അവസ്ഥ. നാളെ mohanlal ഇനെതിരെ കുറച്ചുപേർ രംഗത്ത് വന്ന് എന്ത് ചെയ്യും? കാരണം mohanlal ഇനെ കുറിച്ച് ഈ സിനിമാ മേഖലയിൽ കിടക്കുന്ന വലിയൊരു ആരോപണം, 1000മോ 2000മോ പെണ്ണുങ്ങളുമായി ബന്ധമുണ്ട്, mohanlal ലിസ്റ്റ് എഴുതി വെട്ടിക്കൊണ്ടിരിക്കുകയെന്നാണ് കേൾക്കുന്ന ഗോസിപ്പ്. നമുക്കറിയത്തില്ല സത്യം. ഈ പറയുന്ന ഞാൻ mohanlal ഇന്റെ 1000 ലിസ്റ്റിൽപ്പെട്ട ഒരാളാണ് എന്ന് പറഞ്ഞ ഒരു 1000 പെണ്ണുങ്ങൾ രംഗത്ത് വന്ന് എന്ത് ചെയ്യും? എന്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ. ഇതിനെ തടയിട്ടേ മതിയാവൂ. ഇത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. കാരണം ആർക്കെതിരെ ആരോപണം ഉന്നയിച്ചാലും അവരുടെ ഭാഗം കേൾക്കാനുള്ളൊരു മര്യാദ ഉണ്ടാവണം, അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നവർ തെളിവുണ്ടാവണം. ഇത് മലയാള സിനിമ ഇൻഡസ്ട്രിയെ പൂർണ്ണമായും തകർക്കുന്ന തരത്തിലേക്ക് പോകുന്നു. ഇതിന്റെ നേട്ടം രണ്ടു കൂട്ടർക്ക് മാത്രമാണ്. ഇക്കിളി കഥകൾ ഉണ്ടാക്കി അതിവൈകാരികത സൃഷ്ടിച്ച് ചാനൽ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന 24-നും റിപ്പോർട്ടറിനും അവർക്ക് റേറ്റിംഗ് കൂടും, അവർക്ക് മുമ്പോട്ട് പോകാം. അതിന് വലിയൊരു അപകടമുണ്ട്. മറ്റ് ചാനലുകൾക്ക് ഈ വഴി തിരഞ്ഞെടുക്കേണ്ടി വരും. കാരണം മത്സര രംഗത്ത് പിന്നോട്ട് പോയാൽ അവർ അവഗണിക്കപ്പെടും. അതുകൊണ്ട് നമ്മുടെ സമൂഹമേ നശിച്ചു പോകും ഒരു വശത്ത്. മറുവശത്ത് പിണറായി എന്ന ഈ നാട് കണ്ട ഏറ്റവും വൃത്തികെട്ട ഭരണാധികാരി, അഴിമതിക്കാരൻ, ധൂർത്തൻ, സ്വജനപക്ഷപാതി, സ്വന്തം കുടുംബത്തിന്റെ ലാഭത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു, അയാൾ രക്ഷപ്പെടും. കാരണം ഒരു വിഷയം കാഫീർ സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ വൃത്തികേടുകളിലൊന്നായിരുന്നു. ഒരു നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടി വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു കമ്മ്യൂണിസ്റ്റുകാർ. എന്ത് ആരെങ്കിലും കാഫീറിനെ കുറിച്ച് പറയുന്നുണ്ടോ? ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് കുഴപ്പങ്ങൾ പുറത്തേക്ക് വന്നു, ഒരുപാട് തിരിമറികൾ. ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഈ സർക്കാർ സുരക്ഷിതമായില്ലേ? സർക്കാരിനെ സംബന്ധിച്ച് ഇതിനേക്കാൾ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് ഇവരിങ്ങനെ വളം വെച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ പിണറായിയെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പുതിയ സീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. ചാനലുകളെ സംബന്ധിച്ചിടത്തോളം പുതിയ പേരുകൾ വന്നുകൊണ്ടിരിക്കാം. അങ്ങനെ ഇത് തുടർച്ചയായി മുമ്പോട്ട് പോകാം. ഞാൻ പറയുന്നു, അമ്മയിലെ എത്തിയിട്ടുള്ളൂ, ഫെഫ്ക ബാക്കി കിടക്കുന്നു.
അപ്പൊ ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കാം, ചാനലുകൾക്ക് ലാഭമാണ്, മലയാള സിനിമ ഇൻഡസ്ട്രി ഇല്ലാതാകും, ഒരു മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ മൗലികാവകാശം ലംഘിക്കപ്പെടും. അടിയന്തരമായി കോടതി ഇടപെടണം. കാരണം കോടതിയുടെ ഇടപെടൽ കൂടിയുണ്ട് ഇത് ഇത്രയും വഷളാകാൻ കാരണം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ടെന്ന് ഓർക്കണം. ഇതിനിടയിൽ ഹൈക്കോടതി ഇടപെടലിനെ തുടർച്ചയായി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വന്നാൽ പിന്നെ ഈ നാട്ടിൽ എന്ത് കൊള്ള നടന്നാലും ആരും അറിയില്ല. എല്ലാവർക്കും ഇത് മാത്രം മതി. കാരണം സെലിബ്രിറ്റി ലോകത്തെ ഗോസിപ്പുകളും വൃത്തികേടുകളും കേൾക്കാനും അറിയാനുമുള്ള മനുഷ്യന്റെ ആകാംക്ഷയുണ്ട്. ദയവായി ഈ ലക്കും ലഗാനുമില്ലാത്ത ഈ പോക്കിന് തടയിടണം. ആർക്കെതിരെയെങ്കിലും ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ തെളിവ് വേണം. തെളിവില്ലാതെ ആരെങ്കിലുമൊക്കെ രംഗത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് വാർത്തയാക്കി ഈ സമൂഹത്തെ നശിപ്പിക്കരുത്. മലയാള സിനിമയുടെ അന്ത്യമാണ്, മലയാള സംസ്കാരത്തിന്റെ അന്ത്യമാണ്, മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ അന്ത്യമാണ്, പിണറായിയുടെ കൊള്ളയ്ക്കുള്ള ലൈസൻസാണ്. ദയവായി സമൂഹമെങ്കിലും തിരിച്ചറിയുക, ഇങ്ങനെ ലക്കും ലഗാനുമില്ലാതെ ലൈസൻസ് ഇല്ലാതെ ആർക്കും എന്തും ചെയ്യാം, എന്തും പറയാം, അതൊക്കെ വിവാദമാക്കിക്കൊണ്ടുവരാം എന്ന രീതി അവസാനിപ്പിച്ച മതിയാവൂ. നന്ദി. ഇനി ഒരു പക്ഷേ ഞാനൊരു മറ്റൊരു വീഡിയോ ഈ ആഴ്ച ചെയ്തെന്ന് വരില്ല. നമുക്ക് ഞായറാഴ്ച കാണാം. Thank you.